നിങ്ങൾക്കറിയോ, നമ്മളോടൊക്കെ അള്ളാഹു നേർക്ക് നേരെ സംസാരിക്കും. കാണാൻ ഭാഗ്യമുള്ളവർ സ്വർഗത്തിലുള്ളവരായിരിക്കും. പക്ഷെ എല്ലാവരോടും അള്ളാഹു സംസാരിക്കും. ഇവിടെ ഇരിക്കണ എല്ലാവരോടും, എന്നോട്, നിങ്ങളോടൊക്കെ, മരിച്ചുപോയവരോടും ഇനി വരാനിരിക്കുന്ന മനുഷ്യരോട് മുഴുവനും, നിങ്ങൾ ഓരോരുത്തരോടും ഹബീബ നബിയുടെ ഹദീസാണ്, വമാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ. ഒരു ഇടനിലക്കാരനില്ലാതെ അള്ളാഹു നേർക്കുനേരെ നിങ്ങൾ ഓരോരുത്തരോടും സംസാരിക്കും. നിങ്ങളോട് അള്ളാഹു ചോദ്യം ചെയ്യും. കുട്ടികളെ ഒഴിവാവുള്ളൂ, ഭ്രാന്തന്മാരെ ഒഴിവാവുള്ളൂ, മുഖല്ലഫല്ലാത്ത ആൾക്കാരെ ഒഴിവാവുള്ളൂ. പ്രായപൂർത്തിയും ബുദ്ധിയുമായ മുഴുവൻ മനുഷ്യരോടും മുസ്ലിമിനോടും മുസ്ലിമല്ലാത്തവനോടൊക്കെ അള്ളാഹു തആല സംസാരിക്കും. ഇല്ലാ വയുകല്ലിമുഹു റബ്ബു, അള്ളാഹു നേർക്ക് നേരെ. നിങ്ങൾ ആലോചിച്ച് നോക്കി. അലി തങ്ങൾ പറയാണ്, ചില ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ യസ്ഖുതു ലഹ്മു വജ്ഹി, മുഖത്തെ ഇറച്ചിങ്ങോട്ട് വീഴുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ മുമ്പിൽ നാണിച്ച് നിൽക്കാൻ കഴിയില്ല. കള്ളു കുടിച്ചിട്ടുണ്ട്, പെണ്ണുങ്ങളെ പിന്നാലെ പോയിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്, മയക്കുമരുന്ന് അടിച്ചിട്ടുണ്ട്, മോഷണം ചെയ്തിട്ടുണ്ട്, നിസ്കരിച്ചിട്ടില്ല, നോമ്പെടുത്തിട്ടില്ല, കള്ളത്തരമാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ച ആളുകൾ അള്ളാഹിന്റെ മുമ്പിൽ എങ്ങനെ പോയി നിൽക്കും? അള്ളാഹ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എങ്ങനെ മറുപടി പറയും? മുഖത്തെ മാംസം വീണുപോകുന്ന ആളുകളുണ്ട്. ചിലര് പറയും, എന്നെ കൊണ്ടുപോകല്ലിൻ, മലക്കുകളെ കൊണ്ടുപോവുക, എനിക്ക് വേണ്ട, എനിക്ക് അള്ളാനെ കാണണ്ട, എന്നെ നരകത്ത് കൊണ്ടുപോയിട്ടോളൂ, എന്നാൽ എനിക്ക് അള്ളാനെ കാണാൻ പറ്റൂല, ഞാൻ എന്താ അള്ളാഹ്ക്ക് മറുപടി പറയാ, എൻ്റെ അടുത്ത് എന്താ ഉള്ളത്, ഞാൻ എന്തെന്റെ റബ്ബിനോട് പറയും? അതുകൊണ്ട് മുഅ്മിനെ മിഅ്റാജും ഇസ്രാഇനെ സംബന്ധിച്ചും പറയുമ്പോ അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കാൻ പോകുന്നവരാ നമ്മളൊക്കെ. നമ്മളോടൊക്കെ അള്ളാഹു നേരിട്ട് സംസാരിക്കും. ആ ഒരു മീറ്റിങ്ങിന് വേണ്ടി റെഡി ആയിക്കോളി, ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, അത് ഉറപ്പാണ്. എന്ത് മറുപടിയാണ് അള്ളാഹ്ക്ക് കൊടുക്കാൻ പോണത്? പടച്ചോനെ, ലോകകപ്പ് കാണാൻ വേണ്ടി ഇങ്ങനെ കട്ടൗട്ടൊക്കെ ഉണ്ടാക്കി കുറെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവഴിച്ച് നാട്ടിൽ ഫാൻ അസോസിയേഷന്റെ ആളായിരുന്നു ഞാൻ. അങ്ങനെ ചെല്ലാം അള്ളാന്റെ മുമ്പ് എന്താണ് മറുപടി കിട്ടുക? അള്ളാഹുവെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ നിസ്കരിച്ചിട്ടില്ലായിരുന്നു. 4 മണി വരെ കളി കണ്ടിട്ടുണ്ട്, പക്ഷേ 5 മണിക്ക് വാങ്ങാൻ അവിടെ പോയി കടന്നുറങ്ങിയിട്ടുണ്ട്, നിസ്കരിച്ചിട്ടില്ല. എന്താണ് നിങ്ങൾ അള്ളാഹുവിനോട് മറുപടി പറയാൻ പോണത്? ഫൽയുഇജ്ജ അഹദുക്കും ജവാബ, ഓരോരുത്തരും അവരുടെ ഉത്തരങ്ങൾ റെഡിയാക്കി വെച്ചോളൂ. മഹാനായ നബി തങ്ങൾ പറയാം. അങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ട്. അള്ളാഹു കോടിക്കണക്കിന് ആളുകളോട് ഒരു സമയം അള്ളാഹു സംസാരിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ മനുഷ്യരാ, നമുക്ക് ഒരാളോട് സംസാരിക്കാൻ ഒരു നേരത്തെ ഒരാളോടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരോടും ഒരുമിച്ചേ പറ്റുള്ളൂ. 1 to 1 നമുക്ക് ഒരാളോടേ പറ്റുള്ളൂ. അള്ളാഹു നമ്മളെ പോലെയല്ല, മുഖാലിഫുൽ ലിൽ ഹവാദിസ്. അള്ളാഹുവിന് കോടിക്കണക്കിന് ആളുകളോട് ഒരേ സമയം അള്ളാഹുവിന് സംസാരിക്കാൻ പറ്റും. നമുക്ക് നമ്മളോട് മാത്രമായിട്ട് സംസാരിക്കുന്നതേ തോന്നുള്ളൂ. അള്ളാഹ് ആ നേരത്ത് കോടിക്കണക്കിന് ആളുകളോട് സംസാരിക്കും.
അതാണ് അള്ളാഹു ജല്ല നിങ്ങളോടൊക്കെ, നമ്മൾ ഓരോരുത്തരോടും അള്ളാഹു സംസാരിക്കുകയാണ്. പിന്നെ അള്ളാഹിനെ കാണണം. ആ ഭാഗ്യം സ്വർഗത്തിലാണ് മുഅ്മിനീങ്ങൾക്ക്. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് നൽകട്ടെ. സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അല്ല റബ്ബേ, നിന്നെ എനിക്കൊന്ന് കാണിച്ചു തരുമോ റബ്ബേ? റബ്ബി അരിനീ അൻളുർ ഇലൈക്. പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം. അരിനി, നീ നിന്നെ എനിക്ക് കാണിച്ചുതാ. എന്തല്ല, ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ, അങ്ങനല്ല, അല്ല കാണിച്ചു തന്നാലേ കാണൂ. അതാർക്കറിയാം? മൂസ നബി അലൈഹിസ്സലാമിനറിയാം. നീ നിന്നെനിക്ക് കാണിച്ചു തരൂ റബ്ബേ. കാരണം ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഒരു കണ്ണിനും അള്ളാഹുവിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുക, കാണുക സാധ്യമല്ല. പൂർണ്ണമായി റബ്ബിനെ ഉൾക്കൊള്ളുക സാധ്യമല്ല. അള്ളാഹുവാണ് കണ്ണുകളെ നിയന്ത്രിക്കുന്നത്. വഹുവൽ ലത്തീഫുൽ ഖബീർ. എല്ലാ സസൂക്ഷ്മമായ കാര്യങ്ങളും അറിയുന്നവനാണ് അള്ളാഹു. അള്ളാഹു ഏത് ചെറുതും വലുതും അറിയും. നിങ്ങളിപ്പോൾ ഇവിടെ നമ്മളൊക്കെ ഇരിക്കുന്നുണ്ട്, ഞാനടക്കം. നമ്മുടെ കൽബിലുള്ള ചിന്ത എന്താണെന്ന് അള്ളാഹ്ക്കറിയാം. ഇതെനിക്കറിയാൻ പറ്റൂല. ഇവിടെയുള്ള ആർക്ക് നിങ്ങളെ കൽബ് അള്ളാഹ്ക്കേ അറിയാൻ പറ്റുള്ളൂ. ഓരോ നഗരവും കാണുമ്പോൾ വലിയ വലിയ ബിൽഡിങ്ങുകൾ, സ്കൈ സ്ക്രാപ്പേഴ്സ് കാണൂലേ, വലിയ വലിയ ഹൈ റൈസ് ബിൽഡിങ്ങുകൾ. ആ ബിൽഡിംഗ് ഇങ്ങനെ കണ്ട് ഫോട്ടോ എടുക്കാനേ പറ്റുള്ളൂ, സെൽഫി ഒക്കെ എടുക്കാം. ആ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ നടക്കുന്നത് എന്താണെന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അള്ള ഭൂകമ്പം ഉണ്ടാക്കുന്നതും അള്ള പരീക്ഷണം ചെയ്യുന്നതും അള്ളാഹ്ക്കറിയാം അവിടെ എന്താ നടക്കുന്നത്. അള്ളാഹുവിനറിയാം അവരുടെ മനസ്സെന്താണ്. മുദ്നിബീകളാണെങ്കിൽ അവർക്ക് അദാബാണ്, സജ്ജനങ്ങളാണെങ്കിൽ അള്ളാഹു നൽകുന്ന പരീക്ഷണമാണ്. പക്ഷെ അള്ളാഹുവിനെ അറിയുള്ളൂ. നമ്മുടെ കൽബ് നമുക്കൊന്നും അറിയൂല അല്ലേ? നമുക്കൊന്നും അറിയൂല. യാ അള്ളാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആ ഒരു രംഗം ആലോചിച്ച് നോക്കി. മൂസ നബി ചോദിക്കുകയാണ്, അള്ളാഹുവേ നിന്നെ എനിക്കൊന്ന് കാണിച്ചു തരുമോ റബ്ബേ? അതിന് അള്ളാഹുവിന്റെ മറുപടിയും അത്ഭുതമാണ്. എന്നെ കാണാൻ കഴിയില്ല എന്നല്ല അള്ളാഹ് പറയണത്. ലൻ ഉറാ എന്നല്ല, എന്നെ ഒരിക്കലും കാണാൻ കഴിയില്ല, അതല്ല മറുപടി. എന്താ മറുപടി? നിങ്ങൾക്ക് ഇവിടെ വെച്ച് എന്നെ കാണാൻ പറ്റൂല. എവിടെ വെച്ച് കാണാം? സ്വർഗത്തിൽ വെച്ച് കാണാം. നിങ്ങൾക്ക് ഇവിടെ വെച്ച് എന്നെ കാണാൻ പറ്റൂല. അതാ പറഞ്ഞു ലൻ തറാനി, ലൻ ലിത്തഅബീദ്, ലിത്തഅബീദ് ദഹരി. ഈ ഭൂമിയുടെ കാലഘട്ടത്തിനിടയിൽ ഭൂമിയിലായിരിക്കെ മൂസ നബിയെ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയൂല. അതാണ് ലൻ തറാനി. നിങ്ങളുടെ ജസദിലായി ശരീരത്തിലായി നിങ്ങൾ നിൽക്കുന്ന ഈ സമയം കാണാൻ കഴിയില്ല, അതുകൊണ്ട് താങ്ങാൻ കഴിയില്ല മൂസ നബിയെ. അപ്പോഴും ചോദിച്ചു, അള്ളാഹു എന്നാലും എനിക്കൊന്ന് കാണിച്ചു തന്നൂടെ എന്ന്. അള്ളാഹുവിന്റെ സംസാരം കേട്ടു സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാം. ആ സംസാരം കേട്ട വൃക്ഷം ഇന്നും അവിടെ ഉണ്ട്. 5000 കൊല്ലത്തോളം പഴക്കമുള്ള ഒരു ചെറിയ ചെടി, ലോകത്തത്ഭുതമായി നിൽക്കുന്ന ഒരു ചെടിയാണത്. The burning Bush എന്നതിന് പറയാം.
മിനശ്ശജറത്തിൽ മുബാറക ജാനിബ ശർഖി, അള്ളാഹുവിന്റെ സംസാരം കേട്ട ആ ഒരു വൃക്ഷം എന്ന് ഖുർആൻ പറഞ്ഞു. ഒരു ചെടി, ഒരു വള്ളിച്ചെടിയാണ്, അത് അവിടെ ഉണ്ടാവുള്ളൂ. സിനാ മരുഭൂമിയിലെ സെയിന്റ് കാത്തറിൻ സിറ്റിയിലെ സെയിന്റ് കാത്തറിൻ ചർച്ചിൻ്റെ ഉള്ളിലാണ് അതുള്ളത്. അവിടെ പോയാൽ കാണാൻ പറ്റും. ഇപ്പുറത്ത് പള്ളിയുണ്ട്, ചർച്ചുണ്ട്. അവിടെ ആ ചർച്ചിൽ വർക്ക് ചെയ്ത, നൂറ്റാണ്ടുകൾ വർക്ക് ചെയ്ത അച്ഛന്മാരുടെ തലയോട്ടി മാത്രമുള്ള റൂമുണ്ട്. അതിൽ ഫുള്ള് തലയോട്ടികളാണ്. അവിടെ വർക്ക് ചെയ്ത അവിടുത്തെ ഇമാമാരെന്ന് പറയാൻ പറ്റില്ലല്ലേ, അവിടുത്തെ പാട്രിയാർക്കീസുമാർ, ഫാദർമാർ അവരുടെ ശവക്കല്ലറയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന തലി ഗുർഫത്തുൽ ജുംജുമ എന്നാ പറയാ. ഇത് ഈജിപ്തിൻ്റെ ഭാഗമാണ്. ഒക്കെ അവിടെ കാണാൻ പറ്റും. ഫുള്ള് തലയോട്ടിയാ, റൂം നിറയെ. സുബ്ഹാനല്ലാഹ്, എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ദീനിൻ്റെ ഒരു ബഹുമാനം നോക്കണം. ഒരു മയ്യത്തിനെ എങ്ങനെ കൊണ്ടുപോയി മറവ് ചെയ്യുക? ആ മയ്യത്തിട്ട് കളിക്കാൻ പറ്റും, തലയോട്ടി കൊണ്ടെടുത്ത് കൊണ്ടുവരാൻ പറ്റും? അങ്ങനെ ഇസ്ലാമിൽ ചെയ്യാൻ പാടില്ലല്ലോ. അതൊരു ജസദിൻ്റെ ഭാഗം, അതിനെ ഇഹ്തിറാം ചെയ്യണമെന്ന്. ഇരിക്കട്ടെ, ഏതായിരിക്കട്ടെ, അവർക്ക് അവരുടെ ലക്കും ദീനുക്കും വലിയ ദീൻ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ഈ സംസാരം ഇങ്ങനെ കേൾക്കുകയാണ് അള്ളാഹുവിൻ്റെ. അപ്പോൾ കാണാൻ കൊതിയാവും. ഈ പ്രേമം തുടങ്ങൽ അങ്ങനെയാണല്ലോ. ആദ്യം മിസ് കോളാ വരിക, പിന്നെ മെസ്സേജായി, പിന്നെ അത് ചാറ്റിംഗ് ആയി, പിന്നെ അത് വോയിസ് ആയി, പിന്നെ നേരെ വിളിക്കലായി, പിന്നെ എവിടെയെങ്കിലും അപ്പോയിൻമെൻ്റ് ആയി, പിന്നെ തട്ടിക്കൊണ്ടുപോലും, പിന്നെ കുട്ടികളും മക്കളുള്ളോലും ഇല്ലാത്തവരും ഒക്കെ പോകുന്നെ. ഇതിനൊക്കെ തുടക്കം ഈ ശബ്ദമാണ്. പക്ഷെ അതൊരു നല്ല മഹാനായ സയ്യിദുന മൂസ നബി അലൈഹിസ്സലാമിൻ്റെത് പവിത്രമായ സേക്രഡ് ലവ്, പവിത്രമായ സ്നേഹമാണ്. അള്ളാഹു എനിക്ക് നിന്നൊന്ന് കാണണം റബ്ബേ. കഴിയൂല മൂസ നബിയെ, നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയൂല, എന്നെ കാണപ്പെടൂല എന്നല്ല അള്ളാഹു പറയാ. അങ്ങനെയാണെങ്കിൽ ലൻ ഉറ എന്ന് അള്ളാഹു പറയാ. അങ്ങനെയല്ല, ലൻ തറാനി, you cannot see me. അള്ളാഹുവിനെ കാണപ്പെടാത്തതുകൊണ്ടല്ല, അള്ളാഹു അത് കഴിവുള്ളവർക്ക് അള്ളാഹ് കാണിച്ചു കൊടുത്താൽ കാണാൻ പറ്റും. പക്ഷെ മൂസ നബിയെ നിങ്ങൾക്ക് ഈ ഭൗതിക ശരീരത്തിൽ കാണാൻ പറ്റൂല. എന്നാലും എന്നാ പറഞ്ഞുതരാം മൂസ നബിയെ, നിങ്ങളുടെ ശരീരം ചെറിയ സാധനല്ലേ, എന്തായാലും ഒരു 100 കിലോ, വലിയൊരു തടിയുള്ള ആളെ 130 150 കിലോ. ഒരു മലയുടെ ഭാരം എത്രയാ? ഒരു പർവ്വതത്തിന്റെ ഭാരം എത്രയാ? സീനാ പർവ്വതത്തിന്റെ ഇപ്പുറത്തുണ്ട് ജബലുദ്ദക്ക. ജബലുദ്ദക്ക എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ പ്രകാശം, റബ്ബിന്റെ തജല്ലി ആ പർവ്വതത്തിലേക്ക് നീങ്ങിയപ്പോ അതങ്ങ് അമർന്നു പോയതാണ്. ആ പർവ്വതത്തിനാണ് ജബലു തജല്ലി, ജബലുദ്ദക്ക എന്ന് പറയാ. അത് ഇപ്പോഴവിടെ ഉണ്ട്, ആ പർവ്വതം കാണാൻ പറ്റും. فلما تجلى ربه للجبل جعله دكا وخر موسى صعقا. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പ്രകാശത്തിന്റെ തജല്ലി ആ പർവ്വതത്തിലേക്ക്, മഹാപർവ്വതത്തിലേക്ക് നീങ്ങിയപ്പോൾ ആ പർവ്വതം വിറക്കുകയും കിടുകിടാ വിറക്കുകയും പൊട്ടിത്തരിപ്പണമാവുകയും ചെയ്ത് ഈ കാഴ്ച പോലും കാണാൻ കഴിയാതെ സയ്യിദുനാ കലീമുല്ലാഹി മൂസാ അലൈഹിസ്സലാം ബോധരഹിതരായി വീഴുകയും ചെയ്യുന്നു. മൂസാ നബിയേ, ആ പർവ്വതത്തിന് ഇന്റെ തജലി താങ്ങും, നിങ്ങളെ ബോഡിക്ക് എങ്ങനെ താങ്ങാ? നിങ്ങളുടെ ശരീരത്തിന് എങ്ങനെ താങ്ങാൻ പറ്റും? നിങ്ങളുടെ തടിയേക്കാൾ എത്ര വലുതാ പർവ്വതം, പർവ്വതത്തിന് താങ്ങാൻ പറ്റുന്നില്ല. മൂസാ നബിയുടെ മറുപടി, അള്ളാഹുവെ പുറത്തുതരണേ റബ്ബേ, ഞാൻ അറിയാൻ പാടില്ലാത്ത ചോദിച്ചല്ലോ. പക്ഷെ മൂസാ നബി അള്ളാഹിനോട് നേർക്ക് നേരെ കാണിച്ചു തരുമോ എന്ന് ചോദിച്ച്, കാണിച്ചു തരുമോ? അത് ശ്രദ്ധിക്കണേ. കാരണം നുരിയഹു മിൻ ആയാത്തിന എന്ന ആയത്തിൽ ഇനി വരാൻ പോണത് ഇസ്രാഇന്റെ ആയത്തിൽ അള്ളാഹ് കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോകാൻ നബി തങ്ങളെ അള്ളാഹ് കാണിച്ചു കൊടുക്കുമ്പോഴാണത് കാണാൻ കഴിയുന്നത്. കാരണം ഇതൊരു അത്ഭുത യാത്രയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് നീ എന്നെ നിന്നെ ഒന്ന് കാണിച്ചു തന്നൂടെ അള്ളാഹുവേ എന്ന് ചോദിക്കുമ്പോഴേ അള്ളാഹുവിനെ കാണാൻ ഒരിക്കലും കഴിയില്ല, ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹിനെ കാണൂല എന്നായിരുന്നുവെങ്കിൽ ലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽം. അപ്പൊ അങ്ങനെ പറയാ, മൂസാ നബിയെ വിവരക്കേട് ചോദിക്കരുത് എന്ന് പറയും. പക്ഷെ മൂസാ നബിയോട് അതൊന്നും അള്ളാഹ് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റൂല ഇപ്പോ. അത് നല്ലൊരു മറുപടിയാ. നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ ഭൂമിയിൽ വെച്ച് എന്നെ കാണാൻ കഴിയില്ല, അള്ളാഹുവിനെ ഒരിക്കലും കാണാൻ കഴിയില്ല എന്നവിടെ പറഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹിന്റെ മറുപടി വേറെയാകുമായിരുന്നു. ആ വിഷയം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അള്ളാഹുവിന്റെ റുഇയത്ത് ഹഖാൻ, അള്ളാഹുവിനെ നാളെ കാണാൻ കഴിയുമെന്നത് അഹ്ലുസുന്നയുടെ അഖീദയാണ്. യറാഹുൽ മുഅ്മിനൂന ബിഗൈരി കൈഫിൻ വഇദ്റാകിൻ വദർബിൻ മിൻ മിസാലി. അള്ളാഹുവിനെ കാണും എങ്ങനെ, കൈഫിയത്ത് എങ്ങനെയാണ്, how it will happen we cannot explain. പക്ഷേ അള്ളാഹുവിനെ കാണും. The sight of Allah is real. അള്ളാഹുവിന്റെ ഭാഗ്യം നമുക്ക് നൽകട്ടെ. അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ. ഇഹ്സാൻ ചെയ്തവർക്ക് ഹുസ്നയുണ്ട്, നന്മ ചെയ്തവർക്ക് സ്വർഗമുണ്ട്, വസിയാദ ഏറെയുമുണ്ട് എന്ന് പറഞ്ഞ ഏറെ എന്ന് പറഞ്ഞത് അള്ളാഹുവിനെ കാണലാണത്രേ. എന്ത് രസമായിരിക്കും ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ പടച്ചോനെ കാണുക. ഇപ്പൊ നമ്മളിപ്പോ സൂര്യൻ ഇത്ര വലുപ്പമെന്നൊക്കെ പറഞ്ഞൂലേ, 13 ലക്ഷം ഭൂമിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സാധനം, അത്ര വലിയ പാത്രമാണ് സൂര്യൻ എന്ന് പറഞ്ഞത്. പക്ഷെ നമുക്കതിനെ മുഴുവൻ കാണാൻ പറ്റുന്നില്ല. സൂര്യന്റെ ഒറിജിനൽ വലുപ്പം നമ്മൾ കാണുന്നില്ല. ഇല്ല, കാണുന്നുണ്ടോ? നക്ഷത്രങ്ങൾ നമ്മുടെ കണ്ണുകൾക്കൊരിക്കലും എത്തിപ്പെടാൻ കഴിയാത്തിടങ്ങൾ നക്ഷത്രങ്ങളുണ്ട്. ഇതൊന്നും കാണാൻ കഴിയാതെ ഭൂമിയിലെ ദൃശ്യപ്രപഞ്ചത്തെ സാധനങ്ങളാ. അവൻ അള്ളാനെ കണ്ടാലേ ഞാൻ വിശ്വസിക്കൂ എന്നൊരാൾ പറഞ്ഞാൽ ആ ചോദ്യത്തിന്റെ ഒരു അസാങ്കത്യം എന്താണെന്നറിയോ? നമ്മുടെ ഈ ചെറിയ രണ്ട് ഐബോൾ, ഈ കണ്ണ് എന്ന് പറഞ്ഞ എത്ര ചെറിയ സാധനം, നമ്മുടെ മുഖം തന്നെ ചെറുതല്ലേ, നമ്മൾ തന്നെ ചെറുതല്ലേ, അതിൽപ്പെട്ട ഈ രണ്ട് ചെറിയ ബോള്, ഇതുകൊണ്ട് എനിക്ക് കണ്ടാലേ ഞാൻ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നിന്റെ കണ്ണിന് കാണത്തക്ക വിധം അള്ളങ്ങട്ട് ചെറുതാവണമെന്നാണോ നീ പറയുന്നത്? അതല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? അള്ളാഹുവിന്റെ മഹത്വത്തെ ഇടിച്ചു താഴ്ത്തലല്ലേ അത്? നിന്റെ ഈ കണ്ണിന് ചെറിയ രണ്ട്, ഇവിടുന്ന് കാസർഗോഡ് നോക്കിയാൽ കാണോ? ഇച്ചിരി കൂടെ പോട്ടെ, ഇപ്പുറത്ത് വേറെ സ്ഥലം ഉണ്ടെന്ന്. ഇവിടുന്ന് ബന്ദിയോട്ട് നോക്കിയാൽ കാണോ? ഇവിടുന്ന് വീഡിയോയിൽ കണ്ടേക്കാം, നിങ്ങൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടാ?
ഇതാ നമ്മുടെ കണ്ണ്. എന്നിട്ട് പറയും അള്ളാൻ എന്നെ കാണണമെന്ന്. എന്താണ് ഏഴ് ആകാശലോകം? എന്താണ് ഈ എന്താണ് സ്പേസ്? ഇവിടെയുള്ള ഗോളങ്ങളും കോടാനു ബില്യൺ കണക്കിന് നക്ഷത്രങ്ങളൊക്കെ എന്താ? ഇതൊക്കെ സൃഷ്ടിച്ച അദീമായ അള്ളാഹു. അള്ളാഹുവിന്റെ കുർസിയും ഈ പ്രപഞ്ചം മൊത്തത്തിൽ നോക്കിയാൽ ഈ പ്രപഞ്ചം ഒരു ചെറിയ വട്ടക്കണ്ണിയാണ്. അള്ളാഹുവിന്റെ കുർസിയാണ് അനന്തമായി കിടക്കുന്ന മരുഭൂമി. അത് കുർസിയാണെങ്കിൽ അള്ളാഹിന്റെ അർശ് എത്രയാണ്? എന്നിട്ട് നമ്മൾ പറയാം അള്ളാഹിന്റെ കൺമുമ്പിൽ കാണണമെന്ന്. ആ ചോദ്യം തന്നെ എന്തോ ഒരു ബഹുമാനമില്ലാത്ത ചോദ്യമല്ലേ അത്? എന്നിട്ട് അള്ളാഹ് പറയാണ് എന്നെ കാണിച്ചു തരാം. ദുന്യാവിനെ പറ്റി അള്ളാഹു പറഞ്ഞ വാക്കെന്താ? ഇത് പരീക്ഷണമാണ്. അപ്പൊ ഒരു എക്സാം നടക്കുമ്പോഴേ ഉസ്താദോ ടീച്ചറോ ഉത്തരം ഇങ്ങനെ കാട്ടിക്കൊടുക്കുകയാണ്. നോക്കി എഴുതിക്കെട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാട്ടിക്കൊടുക്കുകയാണ്. കുട്ടികളെല്ലാവരും ജയിക്കണമെന്ന ആഗ്രഹത്തിൽ കോപ്പിയടിക്കാൻ വേണ്ടി അധ്യാപകൻ സൗകര്യം ചെയ്തു കൊടുക്കാൻ സങ്കല്പിച്ചോളൂ. അത് പരീക്ഷ എന്ന് പറയാൻ പറ്റുമോ? ഉത്തരം ഇങ്ങനെ കാണിച്ചു കൊടുത്താലേ? ഉത്തരം കണ്ടിട്ട് എഴുതാൻ വലിയ പരീക്ഷയാണോ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നേരിട്ട് ഇവിടെ ഇറങ്ങി വന്നിട്ട് പറയാ, അതാ ഞാൻ പടച്ചോനാണ്. ഇതെന്ത് ഇബ്തിലാ, അതെന്ത് പരീക്ഷണമാ? അങ്ങനെ ഹക്കീമായ അള്ളാഹു ചെയ്യുമോ? ഒരിക്കലും ചെയ്യൂല. നിങ്ങൾക്ക് ഈ ചെടിയും ഈ മരങ്ങളും ഈ ആയിരക്കണക്കിന് തെങ്ങുകളും ഈ മണ്ണും ഈ മണൽത്തരിയും ഈ അന്തരീക്ഷവും ഇതെല്ലാം അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളാണ്. ഈ നക്ഷത്രവും ഗോളങ്ങളും സൂര്യനും ചന്ദ്രനും ഈ ആകാശലോകത്തെ താരസമൂഹങ്ങളും മേഘപടലങ്ങളും സമുദ്രവും അവിടുത്തെ മത്സ്യങ്ങളുമെല്ലാം. ഇൻഷാ അല്ലാഹ്.